നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LSGSന്റെയും SIയുടെയും കോമൺ ആയിട്ടുള്ള ഒരു ക്ലാസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഏറ്റവും കൂടുതൽ വന്ന കമന്റ്സ് എന്ന് പറയുന്നത് ഇതിപ്പോ എല്ലാവർക്കും എല്ലായിടത്തും കിട്ടുന്നതാണ് ഈ പ്രിലിംസിന്റെ സിലബസ്. അതുകൊണ്ട് സെക്കൻഡ് പേപ്പർ, അതായത് LSGSന്റെ സെക്കൻഡ് പേപ്പർ കുറച്ച് കട്ടിയാണ്, അതെങ്ങും അവൈലബിൾ അല്ല കുറെയൊക്കെ, അതൊന്ന് ചെയ്തു തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ എക്കണോമി എന്ന് പറയുന്ന ഈ ഒരു പോർഷൻ ആണ്. മൊത്തത്തിൽ സിലബസ് തീർക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്നിൽ നിന്ന് മാക്സിമം തീർക്കാൻ പറ്റുന്ന അത്രയും ഞാൻ തീർക്കും. അതുകൊണ്ട് ഇന്ത്യൻ എക്കണോമി അങ്ങ് ഫോക്കസ് ചെയ്യാണ് 15 മാർക്കിന്റെ, അത് നമ്മൾ എങ്ങനെയായാലും തീർക്കുന്നതായിരിക്കും. അപ്പൊ അതിനകത്ത് ഇമ്പാക്ട് ഓഫ് കോളനൈസേഷൻ, കോളനിവൽക്കരണത്തിന്റെ ഇമ്പാക്ട്, അതായത് ഇന്ത്യൻ എക്കണോമിയെ എങ്ങനെ ബാധിച്ചു എന്നുള്ള ക്ലാസ് ആണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. Impact of colonization, Indian economy during British rule, conditions of the Indian people and society under colonial rule. ഇത്രയും ഒരു ടോപ്പിക്കാണ്. അതായത് എങ്ങനെയൊക്കെയാണ് കോളനിവൽക്കരണം നമ്മളെ ഇമ്പാക്ട് ചെയ്തത്, അതുപോലെ ആ ഒരു സമയത്തെ ഇന്ത്യൻ എക്കണോമി, ബ്രിട്ടീഷ് റൂളിനകത്ത് ഇന്ത്യൻ എക്കണോമി എങ്ങനെ ആയിരുന്നു, അതുപോലെ തന്നെ ഇന്ത്യൻ പീപ്പിളും സൊസൈറ്റിയും കൊളോണിയൽ റൂളിന്റെ അണ്ടറിൽ അവർ നേരിട്ടിരുന്ന കണ്ടീഷൻസ് എന്തൊക്കെയായിരുന്നു. ഇതാണ് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പൊ ഇത് പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അറിഞ്ഞു വെച്ചിരിക്കുക ഇതിന് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് SCERT പഠിക്കേണ്ടത്. നിങ്ങൾ ഒന്നും നോക്കിയില്ലെങ്കിലും നിങ്ങൾ ഏത് ശ്രദ്ധിക്കുക, നമ്മുടെ പ്ലസ് വണ്ണിനകത്ത് ഒന്നാമത്തെ ചാപ്റ്റർ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള ഇന്ത്യൻ സമ്പദ്ഘടന എന്ന് പറയുന്ന എക്കണോമിക്സിനകത്ത് ഈ ചാപ്റ്റർ കൃത്യമായിട്ട് പഠിക്കുക. അപ്പൊ ഞാൻ തുടങ്ങാൻ പോകുന്നതും ഈ ഒരു ചാപ്റ്ററിലാണ്. ഇവിടെ തുടങ്ങിയതിന് ശേഷം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പല ചാപ്റ്റേഴ്സ് നോക്കും. Economic impact of colonial rule എന്ന് പറഞ്ഞിട്ട് തന്നെ സെക്ഷൻസ് ഉണ്ട്, അത് വെച്ചിട്ട് ഞാൻ ക്ലാസ് എടുക്കുന്നതായിരിക്കും. ഇപ്പൊ first stage, second stage of colonisation അത് നോക്കും. അതുപോലെ ഡീറ്റെയിൽഡ് ആയിട്ട് British rule, economic, social, cultural impact എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയത്, ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ബേസ് കിട്ടണമെങ്കിൽ SCERT ഈ ഒരു ഫസ്റ്റ് ചാപ്റ്റർ പഠിക്കണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒന്നാമത്തെ ക്ലാസ് നമ്മൾ ഇതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ കുറെ പേര് LSGS കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരോട് പറയാനുള്ളത്, റിസൾട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ കട്ട് ഓഫ് കടക്കുകയും ചെയ്യും, പിന്നെ നമുക്ക് സമയം കിട്ടില്ല. നവംബർ ആണ്. അപ്പൊ റിസൾട്ട് അവരെങ്ങനെയായാലും ഓഗസ്റ്റ് മാസം ഒക്കെ ഇടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഓഗസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഓഗസ്റ്റ് ലാസ്റ്റ് ഒക്കെ ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നം, സെപ്റ്റംബർ ഒക്ടോബർ 2 മാസമേ കിട്ടൂ. ഈ 2 മാസം കൊണ്ട് 2 പേപ്പർ പഠിച്ചെടുത്ത് ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള റാങ്ക് ലിസ്റ്റിലേക്ക് വരിക എന്നുള്ളത് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഒരു 45 എബോ ഉള്ളവർ, ഇത് ഞാൻ കട്ട് ഓഫ് പ്രഡിക്ഷൻ ഒന്നും നടത്തുവല്ല, ഒരു 45 മണ്ടയ്ക്ക് ഉള്ളവര് ജസ്റ്റ് ഒരു മണിക്കൂറെങ്കിലും ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നത് നന്നായിരിക്കും. എൻ്റെ ഒരു സജഷൻ ആണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയാണ് നമ്മുടെ ഇന്ന് ഒന്നാമത്തെ ക്ലാസ്. ഈ ഒരു ചാപ്റ്റർ തീർന്നതിന് ശേഷം നമ്മൾ ഒന്നാമത് കോളനൈസേഷന്റെ എക്കണോമിക് ഇമ്പാക്റ്റും അതുപോലെ തന്നെ ഇമ്പാക്ട് ബ്രിട്ടീഷ് റൂളിന്റെ ഇന്ത്യയെ ബാധിച്ചത് എങ്ങനെയാണ്, അത് എക്കണോമിക്കലി എങ്ങനെ ബാധിച്ചു, സോഷ്യലി എങ്ങനെ ബാധിച്ചു, കൾച്ചറലി എങ്ങനെ ബാധിച്ചു എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. സ്റ്റാർട്ട് ചെയ്യണേ.
ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. എന്തുകൊണ്ട്, അതായത് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള ഇന്ത്യയുടെ സമ്പദ്ഘടന എങ്ങനെയായിരുന്നു എന്ന് അറിയുന്നു. ഇന്ത്യൻ സമ്പദ്ഘടനയുടെ പിന്നോക്ക അവസ്ഥയ്ക്കും മുരടിപ്പിനും കാരണമായ ഘടകങ്ങളെ തിരിച്ചറിയുന്നു. ഇപ്പൊ 50 തൊട്ട് നമ്മൾ അല്ലെങ്കിൽ 47 മുതലുള്ള ഇന്ത്യൻ സമ്പദ്ഘടന പഠിക്കുന്നതിന് മുമ്പ് അന്ന് സമ്പദ്ഘടന വളരെ താഴ്ന്ന രീതിയിലായിരുന്നു എന്ന് പഠിക്കുന്നുണ്ട്. അതെന്തുകൊണ്ട് അങ്ങനെ താഴ്ന്നു, അതിനെ പറ്റിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹിസ്റ്ററി അറിയാതെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല. സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള ഇന്ത്യൻ സമ്പദ്ഘടന തുടങ്ങാമല്ലോ. അപ്പം നോക്കിക്കോളൂ. ആദ്യം ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരാൾ പറഞ്ഞ ഒരു കോട്ടാണ്. വിക്ടർ അലക്സാണ്ടർ ബ്രൂസ് 1894 ബ്രിട്ടീഷ് ഇന്ത്യ വൈസ്രോയി ആയിരുന്നു. ഇദ്ദേഹം പറഞ്ഞത് ശ്രദ്ധിക്കുക, ഇന്ത്യ നമ്മുടെ സാമ്രാജ്യത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ്. ഈ സാമ്രാജ്യത്തിന്റെ ഏത് പ്രദേശത്തെയും ആധിപത്യം നഷ്ടപ്പെട്ടാലും നമുക്കതിനെ അതിജീവിക്കാൻ കഴിയും. പക്ഷേ ഇന്ത്യ നഷ്ടപ്പെട്ടാൽ നമ്മുടെ സാമ്രാജ്യത്തിന്റെ സൂര്യൻ അസ്തമിക്കും. നമുക്കറിയാം സൂര്യൻ എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും നമുക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു സെന്ററാണ്. ഇന്ത്യയെ ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചിരുന്നത് എന്താണ്? സൂര്യൻ അല്ലെങ്കിൽ കേന്ദ്ര ബിന്ദുവായിട്ടായിരുന്നു സാമ്രാജ്യത്തിന്റെ. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഏതൊരു ശക്തിയാണെങ്കിലും ഒരു സാധനത്തെ കേന്ദ്ര ബിന്ദുവായിട്ട് കാണണമെങ്കിൽ അതുകൊണ്ട് അതുപോലെ അവർക്ക് ആദായം ഉണ്ടായിരിക്കണം അല്ലേ? അപ്പൊ ഇന്ത്യ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എക്കണോമിക് ഫാക്ടേഴ്സ് ഉള്ള ഒരു സ്ഥലമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതാണ് അവർ വന്ന സമയത്തെ ഇന്ത്യയുടെ എക്കണോമി എങ്ങനെയായിരുന്നു, അവർ പോയ സമയത്ത് ഇന്ത്യയുടെ എക്കണോമി, അതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ശ്രദ്ധിച്ചോളൂ. ഇന്ത്യൻ സമ്പദ്ഘടനയുടെ അടിസ്ഥാന സവിശേഷതകളെയും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ സ്വീകരിച്ച വികസന നയങ്ങളെയും പരിചയപ്പെടുത്തുകയാണ് ഈ ബുക്ക് ചെയ്യുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവരിവിടെ പറഞ്ഞിട്ടുണ്ട്. വർത്തമാന ഇന്ത്യൻ സമ്പദ്ഘടനയുടെ ഘടന സമീപകാലത്തായി രൂപം കൊണ്ട ഒന്നല്ല, മറിച്ച് എന്താണ്, ഭൂതകാല ചരിത്രത്തിലേക്ക് വേരുകൾ ആഴ്ന്നിറങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള 2 നൂറ്റാണ്ട് നീണ്ടുനിന്ന ബ്രിട്ടീഷ് ഭരണകാലത്ത് വളർന്നുകൊണ്ടിരുന്ന ബ്രിട്ടനിലെ ആധുനിക വ്യവസായങ്ങൾക്ക് തടസ്സമില്ലാതെ അസംസ്കൃത വസ്തുക്കൾ പ്രദാനം ചെയ്യുന്ന രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുക എന്നതായിരുന്നു കൊളോണിയൽ ഭരണകാലത്തിന്റെ ലക്ഷ്യം. അപ്പൊ എന്താ പറഞ്ഞിരുന്നത്? നമുക്കറിയാം ഇപ്പോൾ ഉള്ള എക്കണോമി, ഇന്ത്യൻ എക്കണോമി എന്ന് പറയുന്നത് പെട്ടെന്നൊരു ദിവസം വന്നതല്ല എന്നാണ് പറയുന്നത്. അതായത് ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 47-ന് മുമ്പ് എന്തായിരുന്നു പ്രത്യേകത? അന്ന് നമ്മുടെ രാജ്യത്തെ അസംസ്കൃത വസ്തുക്കൾ അഥവാ റോ മെറ്റീരിയൽസ് എല്ലാം ബ്രിട്ടീഷുകാർ അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോകുമായിരുന്നു അല്ലേ? വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിന് അവിടെ കൊണ്ടുപോയി വിറ്റ് ഇരട്ടി കാശാക്കുക എന്നുള്ളതായിരുന്നു ആരുടെ ലക്ഷ്യം? കൊളോണിയൽ ഭരണത്തിന്റെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം. അങ്ങനെ ഒരു ചൂഷണ കാലമായിരുന്നു അന്നത്തെ സമയമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇപ്പം നമ്മൾ തുടങ്ങുവാണേ. കോളനി കാലത്തെ താഴ്ന്ന സാമ്പത്തിക വികസനം അഥവാ low level of economic development under the colonial rule, അതാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ബ്രിട്ടീഷ് അധിനിവേശത്തിന് മുൻപ് ഇന്ത്യക്ക് സ്വതന്ത്രമായ ഒരു സമ്പദ്ഘടന ഉണ്ടായിരുന്നു. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ്. സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് ഇന്ത്യക്ക് സ്വതന്ത്രമായ ഒരു സമ്പദ്ഘടന ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. സ്വതന്ത്രമായ ഒരു സമ്പദ്ഘടന നമ്മുടെ ഇന്ത്യക്ക് ബ്രിട്ടീഷുകാർ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയൊക്കെ സ്ഥാപിച്ചതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. കൃഷിയായിരുന്നു ഇക്കാലത്തെ ജനങ്ങളുടെ പ്രധാന ജീവിത ഉപാധി. എന്നിരുന്നാലും വൈവിധ്യമാർന്ന വ്യാവസായിക ഉൽപ്പന്നങ്ങളാൽ സമ്പന്നമായിരുന്നു ഇന്ത്യ. അപ്പൊ കൃഷിയായിരുന്നു അന്നത്തെ കാലത്ത്. 1800-ൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു. അതിന് മുമ്പൊക്കെ കൃഷിയായിരുന്നു ഇന്ത്യക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവിത ഉപാധി. എന്നാലും അന്ന് വ്യാവസായിക ഉൽപ്പന്നങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പരുത്തി, പട്ട്, തുണിത്തരം, ലോഹം, അമൂല്യമായ രത്നങ്ങൾ, കരകൗശല വ്യവസായങ്ങൾ ഉയർന്ന പുരോഗതി കൈവരിച്ചിരുന്നു. അപ്പോൾ പട്ടും തുണിത്തരവും ലോഹവും പരുത്തി ഇതൊക്കെ തന്നെ അന്നും എന്തുണ്ടായിരുന്നു? ഇന്ത്യയിൽ ഉണ്ടായിരുന്ന സാധനങ്ങളായിരുന്നു. ഗുണമേന്മയുള്ള വസ്തുക്കളാൽ നിർമ്മിതമായ ഈ ഉൽപ്പന്നങ്ങളിൽ ഇന്ത്യൻ കരവിരുത് തന്നെ പ്രകടമായിരുന്നു. അതിനാൽ അവ വിദേശ കമ്പോളങ്ങളിൽ പ്രിയമേറിയവയായിരുന്നു. കോളനി ഭരണം ഇന്ത്യയിൽ നടപ്പാക്കിയ സാമ്പത്തിക നയങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കുന്നവർ ശ്രദ്ധിക്കുക. +2 ലെവൽ മെയിൻസ്, KAS, degree ലെവലുകാർ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. അപ്പൊ ഇന്ത്യയിൽ നടപ്പാക്കിയ സാമ്പത്തിക നയങ്ങളുടെ പ്രധാന ലക്ഷ്യം കോളനി ഭരണകാലത്ത് ഇതെന്തായിരുന്നു, അല്ലെങ്കിൽ ഇതിൽ പെടാത്തത് ഏതാണ്? അപ്പൊ ലക്ഷ്യം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആൻസർ എഴുതാൻ പറ്റൂ. അപ്പൊ ഈ ഒരു സമയത്ത് എന്താണ്, ഇതിൽ നിന്ന് കുറേ സ്റ്റേറ്റ്മെന്റ് നമ്മൾ പഠിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് അധിനിവേശത്തിന് മുമ്പ് ഇന്ത്യയിൽ സ്വതന്ത്രമായ ഒരു സമ്പദ്ഘടനയുണ്ടായിരുന്നു. കൃഷിയായിരുന്നു അന്നത്തെ ജീവിത ഉപാധി. എന്നാലും വ്യാവസായികപരമായി ഒരുപാട് മുന്നിൽ നിന്ന രാജ്യമായിരുന്നു ഇന്ത്യ. പട്ട്, തുണിത്തരം, ലോഹം, അമൂല്യരത്നങ്ങൾ ഇവയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇതെല്ലാം പുറം രാജ്യക്കാർക്ക് വളരെ പ്രിയമേറിയ ഒന്നായിരുന്നു. എന്നാൽ എന്തായിരുന്നു കോളനി ഭരണം ഇന്ത്യയിൽ നടപ്പാക്കിയ സാമ്പത്തിക നയങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം? ഇന്ത്യൻ സമ്പദ്ഘടനയുടെ പുരോഗതിയേക്കാൾ ഉപരി അവരുടെ സാമ്പത്തിക താല്പര്യങ്ങളുടെ സംരക്ഷണവും പ്രോത്സാഹനവുമായിരുന്നു. ആയത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അസംസ്കൃത വസ്തുക്കളുടെ ദാതാവും ബ്രിട്ടനിൽ നിന്നുള്ള അന്തിമ വ്യാവസായികം എന്ന ദയനീയ അവസ്ഥയിലേക്ക് എത്തിച്ചു. അപ്പൊ ശരിക്കും എന്താണ്, ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്തെ കണ്ണുവെച്ചിരുന്നത് ഇവിടെ ഉണ്ടായിരുന്ന റോ മെറ്റീരിയൽസ് അഥവാ അസംസ്കൃത വസ്തുക്കളുടെ ദാതാവായിട്ടായിരുന്നു ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ കണ്ടിരുന്നത്. അതായത് റോ മെറ്റീരിയൽസ് ഇവിടെ നിന്ന് ഇഷ്ടം പോലുണ്ട്, ഇതെല്ലാം അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ദാതാവായിട്ടായിരുന്നു നമ്മുടെ ഇന്ത്യ അവർ കണ്ടിരുന്നത്. ഈ കാലയളവിൽ ഇന്ത്യയുടെ ദേശീയ വരുമാനം അഥവാ national income, per capita income അഥവാ ആളോഹരി വരുമാനം, രണ്ടും എന്താണെന്ന് അറിയാമല്ലോ, എന്നിവ നിർണ്ണയിക്കുന്നതിനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമവും കോളനി ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതായത് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ നാഷണൽ ഇൻകം അല്ലെങ്കിൽ പെർ ക്യാപിറ്റ ഇൻകം ഒന്നും കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമവും അവരുടെ ഭാഗത്തു നിന്നും ഇല്ലായിരുന്നു. ഇക്കാര്യത്തിൽ വ്യക്തിപരമായ പല ശ്രമങ്ങൾ നടന്നുവെങ്കിലും പരസ്പര വിരുദ്ധവും ചേർച്ചയില്ലാത്തതുമായ ഫലങ്ങളായിരുന്നു ലഭിച്ചത്.
അപ്പോൾ ഓരോ വ്യക്തികൾ വന്നിട്ട് പറയുന്നുണ്ട് നമ്മുടെ രാജ്യം വളരണമെന്നുണ്ടെങ്കിൽ നാഷണൽ ഇൻകം കണ്ടുപിടിക്കണം, പെർ ക്യാപിറ്റ ഇൻകം കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുന്നതല്ലാതെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലായിരുന്നു. Dadabhai Naoroji, William Digby, Findlay Shirras, VKRV Rao, CR Desai എന്നിവർ നടത്തിയ പഠനങ്ങൾ ഇവയിൽ വളരെ പ്രധാനപ്പെട്ടവയാണ്. എന്നാൽ VKRV റാവുവിൻ്റെ പഠനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. അപ്പം ഇന്ത്യൻ ഭരണഘടനയെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ പറ്റിയിട്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടത്തിയ വ്യക്തികൾ ഇന്ന ഇന്ന ആൾക്കാരാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് ആരൊക്കെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഇത്രയും ആൾക്കാരുടെ പേര് വ്യക്തമായിട്ട് പഠിക്കുക. ഇതിനകത്ത് VKRV റാവുവിൻ്റെ പഠനങ്ങൾ എന്തിനെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ? ഇന്ത്യൻ സമ്പദ്ഘടനയെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ വളരെയധികം എടുത്തു പറയേണ്ട ഒന്നാണ്. ഇത്തരം പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി വരെ രാജ്യത്തിൻ്റെ മൊത്തം യഥാർത്ഥ ഉൽപ്പന്ന വളർച്ചാ നിരക്ക് 2% താഴെയും വാർഷിക ആളോഹരി ഉൽപ്പന്ന വളർച്ചാ നിരക്ക് വെറും 0.5% താഴെയുമായിരുന്നു എന്നുള്ളതാണ്. അപ്പം ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് 20-ാം നൂറ്റാണ്ട് കാലത്ത് ഇന്ത്യയുടെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ മൊത്തം യഥാർത്ഥ ഉൽപ്പന്ന വളർച്ചാ നിരക്ക് അഗ്രിഗേറ്റ് റിയൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എത്ര ശതമാനമാണ്? 2% താഴെയും വാർഷിക ആളോഹരി ഉൽപ്പന്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? പെർ ക്യാപിറ്റ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഒരാൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം എത്രയാണെന്ന് നോക്കിയേ, 0.5% താഴെയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്പദ്ഘടന വളരെയധികം കൂപ്പുകുത്തിയിരിക്കുന്ന സമയമായിരുന്നു 20-ാം നൂറ്റാണ്ട് എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി ബാക്കി നോക്കിക്കേ, കാർഷിക മേഖല ഏത് സമയത്തെ? കൊളോണിയൽ ഭരണകാലത്തെ അഗ്രികൾച്ചറൽ സെക്ടർ എങ്ങനെയായിരുന്നു എന്ന് നോക്കിയാ, കോളനി ഭരണകാലത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ പ്രധാനമായും ആരെ ആശ്രയിച്ചിരുന്നത്? കൃഷിയെ. സ്റ്റേറ്റ്മെന്റ് നമ്പർ 1 എന്താണ്? കൊളോണിയൽ ഭരണകാലത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ആശ്രയിച്ചിരുന്നത് കൃഷിയായിരുന്നു. അതുപോലെ തന്നെ വേറൊരു കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ബ്രിട്ടീഷ് അധിനിവേശത്തിന് മുൻപ് ഇന്ത്യക്ക് സ്വതന്ത്രമായ ഒരു സമ്പദ്ഘടനയുണ്ടായിരുന്നു. ഈ സമയത്തും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ജീവിതോപാധി എന്തായിരുന്നു? കൃഷിയായിരുന്നു. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും മറന്നു പോകത്തില്ലല്ലോ. അപ്പൊ കോളനി ഭരണകാലത്തും ഇന്ത്യൻ സമ്പദ്ഘടനയുടെ പ്രധാന ആശ്രയം എന്ന് പറയുന്നത് കൃഷിയായിരുന്നു. അതിന് മുമ്പും അത് തന്നെ. ജനസംഖ്യയുടെ 85% പേർ ജീവിതോപാധിയായി പ്രത്യക്ഷമായോ പരോക്ഷമായോ കൃഷിയെ ആശ്രയിച്ചിരുന്നു. അതായത് മൊത്തം ജനസംഖ്യയിൽ ഏകദേശം 85% ആൾക്കാരും ഒന്നെങ്കിൽ ഇറങ്ങി കൃഷി ചെയ്യുന്ന ആൾക്കാരായിരുന്നു, അല്ലെങ്കിൽ പരോക്ഷമായിട്ടെങ്കിലും കൃഷിയെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ആൾക്കാരായിരുന്നു. എന്നിരുന്നാലും കാർഷിക മേഖല എന്തായിരുന്നു? വളരെ മുരടിപ്പിലായിരുന്നു ആ സമയത്ത്. കൊളോണിയൽ കാലത്ത് വളരെ മുരടിപ്പിലായിരുന്നു കാർഷിക മേഖല എന്ന് പറയുന്നത്.
മൊത്തം കൃഷിഭൂമിയുടെ അളവിൽ നേരിയ വർധന ഉണ്ടായിരുന്നെങ്കിലും കാർഷികോൽപാദന ക്ഷമത അഥവാ അഗ്രികൾച്ചറൽ പ്രൊഡക്ടിവിറ്റി വളരെ താഴ്ന്ന നിലയിലായിരുന്നു. അപ്പം കോളനി ഭരണകാലത്ത് കൃഷിഭൂമിയിലൊക്കെ ഒരുപാട് വർധനവ് ചെറിയ രീതിയിലൊക്കെ ഉണ്ടായെങ്കിലും ഉൽപാദനം എന്ന് പറയുന്നത്, കൃഷി ഉൽപാദനം എന്ന് പറയുന്നത് എന്തായിരുന്നു? വളരെ താഴ്ന്ന നിലയിലായിരുന്നു. കാർഷിക മേഖലയിലെ ഈ മുരടിപ്പിന് പ്രധാന കാരണം ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭൂവുടമ സമ്പ്രദായമായിരുന്നു. എന്തായിരുന്നു അഗ്രികൾച്ചർ പ്രൊഡക്ടിവിറ്റി കുറയാനുള്ള കാരണം കോളനി ഭരണകാലത്ത്? എന്താ കാരണം? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭൂവുടമ സമ്പ്രദായമായിരുന്നു. എന്താ ഭൂവുടമ സമ്പ്രദായം? പ്രത്യേകിച്ച് എവിടെ? ബംഗാൾ പ്രവിശ്യയിൽ. നിലവിലെ എവിടെയാണ്? കിഴക്കൻ സംസ്ഥാനങ്ങൾ. ബംഗാൾ പ്രവിശ്യ എന്ന് പറയുന്നത് ആ കിഴക്കൻ സംസ്ഥാനങ്ങളുണ്ടല്ലോ, നമ്മുടെ വാല് പോലെ കിടക്കുന്നത്, അവിടമാണ് അന്നത്തെ ബംഗാൾ പ്രവിശ്യ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നടപ്പിലാക്കിയിരുന്ന സെമീന്ദാരി സമ്പ്രദായം, അതിനെയാണ് ഭൂവുടമ സമ്പ്രദായം. സെമീന്ദാർമാർ വഴി ഭരിക്കുന്നത് അല്ലെങ്കിൽ അവരെ വഴി ടാക്സ് വാങ്ങിപ്പിക്കുന്നതാണ് സെമീന്ദാരി സിസ്റ്റം. അപ്പൊ അതായിരുന്നു അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. കൃഷിയിൽ നിന്നുള്ള ലാഭം ആർക്കല്ല? കർഷകർക്കല്ല, മറിച്ച് ഇടനിലക്കാരായ സെമീന്ദാർമാർക്കാണ് ലഭിച്ചിരുന്നത്. എന്നാൽ കാർഷിക മേഖലയുടെ പുരോഗതിക്ക് വേണ്ടി സെമീന്ദാർമാരോ കോളനി ഭരണകൂടമോ ഒന്നും ചെയ്തിരുന്നില്ല. അപ്പോൾ ഓൾറെഡി കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് അതിൻ്റെ ഏറ്റവും കൂടുതൽ അത് അനുഭവിക്കുന്ന ആരാണ്? ഇടനിലക്കാരായിട്ടുള്ള സെമീന്ദാർമാരാണ്. എന്നാൽ കൃഷി ഉയർത്താനായിട്ട് ഇവർ വല്ലതും ചെയ്തോ? ഒന്നും ചെയ്തതുമില്ല. കർഷകരിൽ നിന്നും എന്താണ് വൻതോതിൽ പാട്ടം പിരിച്ചെടുക്കുന്നതിൽ മാത്രമായിരുന്നു സെമീന്ദാർമാരുടെ ശ്രദ്ധ. വർദ്ധിച്ച പാട്ടഭാരം കർഷകരുടെ ജീവിതം ദുസ്സഹമാക്കി മാറ്റി. അപ്പൊ ഈ കൂട്ടത്തിൽ തന്നെ ബോക്സ് ഞാനൊന്ന് പറയാം. ആദ്യത്തെ ബോക്സ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ബംഗാളിലെ തുണി വ്യവസായത്തെ പറ്റിയിട്ടാണ്. പരുത്തി വസ്ത്രങ്ങളുടെ വകഭേദമായ മസ്ലിൻ, എന്താണ് മസ്ലിൻ തുണിയുടെ ഉത്ഭവസ്ഥാനം ഇന്നത്തെ ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയും പരിസര പ്രദേശങ്ങളുമാണ്. മസ്ലിൻ തുണിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? പരുത്തി വസ്ത്രങ്ങളുടെ വകഭേദമാണ് മസ്ലിൻ തുണി. അതിന്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ധാക്കയുടെ പരിസര പ്രദേശങ്ങളും ധാക്കയും. പരുത്തി വസ്ത്രങ്ങളുടെ ഉത്കൃഷ്ട ഇനം എന്ന നിലയിൽ ധാക്ക മസ്ലിൻ ലോക പ്രശസ്തി ആർജിച്ചിരുന്നു. മസ്ലിൻ തുണിയുടെ ഏറ്റവും മുന്തിയ ഇനം മൽമൽ എന്നാണ്, മൽമൽ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. വിദേശ സഞ്ചാരികൾ രാജകീയ അനുയോജ്യം എന്നർത്ഥം വരുന്ന മൽമൽ ഷാഫി അഥവാ മൽഖാസ് എന്നും ഇതിനെ വിശേഷിപ്പിച്ചു. അപ്പൊ മസ്ലിനുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറേ ടേംസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ മസ്ലിൻ എന്താണ്? ഒരു പരുത്തി തുണിയാണെന്ന്, വസ്ത്രങ്ങളുടെ വകഭേദമായ ഒരു തുണിയാണ് മസ്ലിൻ. ഇത് എവിടെയാണ്? ധാക്ക പരിസര പ്രദേശത്താണ് ഇതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തലസ്ഥാനം എവിടുത്തെ? ഇപ്പോഴത്തെ ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയും പരിസര പ്രദേശങ്ങളും. അപ്പൊ അതിനെ വിശേഷിപ്പിക്കുന്ന മറ്റു പേരുകളായിരുന്നു അതിന്റെ, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഏറ്റവും മുന്തിയ ഇനമാണെന്ന് മൽമൽ എന്നറിയപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ മൽമഖാസ്, അല്ലെങ്കിൽ മൽമൽ ഷാഹി, ഇങ്ങനെയൊക്കെ അറിയപ്പെട്ടിരുന്നത് എന്തായിരുന്നു? നമ്മുടെ മസ്ലിൻ തുണിയുടെ പല വകഭേദങ്ങളായിരുന്നു. അതുപോലെ മറ്റൊരു ബോക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതുകൂടെ നോക്കുക. ബ്രിട്ടീഷ് ഇന്ത്യക്ക് മുമ്പുള്ള കാർഷിക മേഖലയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കണ്ടോ, ബ്രിട്ടീഷ് കോളനി ഭരണകാലത്തെ ഇന്ത്യൻ കാർഷിക മേഖലയുടെ മുരടിപ്പാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പ്രശസ്ത ഫ്രഞ്ച് സഞ്ചാരിയായിരുന്ന ബെർണിയർ 17-ാം നൂറ്റാണ്ടിലെ ബംഗാളിനെ ഇപ്രകാരം വിശേഷിപ്പിച്ചു. എൻ്റെ രണ്ട് സന്ദർശനങ്ങൾ ബംഗാൾ ഈജിപ്തിനേക്കാൾ സമ്പന്നമാണെന്ന വസ്തുതയെ അരക്കിട്ടുറപ്പിച്ചു. കണ്ടോ, അതായത് എന്താ മനസ്സിലാവുന്നത്? ആ 17-ാം നൂറ്റാണ്ടിലൊക്കെ ബംഗാൾ എന്ന് പറയുന്നത് വളരെയധികം സമ്പന്നമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ബംഗാളിൽ നിന്നും പരുത്തി, പട്ട്, അരി, പഞ്ചസാര, വെണ്ണ എന്നിവ ധാരാളമായി കയറ്റുമതി ചെയ്തിരുന്നു. ഗോതമ്പ്, പച്ചക്കറികൾ, ധാന്യങ്ങൾ, താറാവ്, കോഴി, വാത്ത തുടങ്ങിയവയെ സ്വന്തം ആവശ്യങ്ങൾക്കായി ധാരാളം ഉൽപ്പാദിപ്പിച്ചു. ചെമ്മരിയടികളും പന്നികളും സുലഭമായിരുന്നു. എല്ലാത്തരം മത്സ്യങ്ങൾ സമൃദ്ധമാണ്. നമുക്കറിയാം ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കടൽ തീര പ്രദേശമാണത്. അപ്പം മത്സ്യങ്ങളുമുണ്ട്. ജലസേചനത്തിനും സഞ്ചാരത്തിനും ഗംഗയിൽ നിന്നും നിരവധി കനാലുകൾ അളവറ്റ അധ്വാനം ഉപയോഗിച്ച് രാജ്മഹൽ മുതൽ സമുദ്രതീരം വരെ മുൻകാലങ്ങളിൽ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ബംഗാളിന്റെ അന്നത്തെ സമ്പദ് വ്യവസ്ഥയെ പറ്റിയിട്ട് 17-ാം നൂറ്റാണ്ടിൽ എഴുതിയതാണ് ഫ്രഞ്ച് സഞ്ചാരിയായ ബെർണിയർ. അപ്പൊ 17-ാം നൂറ്റാണ്ടിന്റെ ഇന്ത്യ കാർഷിക പുരോഗതി പരിശോധിക്കുക. 200 വർഷത്തിന് ശേഷം ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പം ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ സമൃദ്ധിയായിട്ട് ജീവിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. അപ്പൊ നമ്മുടെ വിചാരം എന്താ, ഇന്ത്യ ഒരു പട്ടിണി രാജ്യമായിരുന്നു എന്നാ. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. അതിനുശേഷം ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമുള്ളതുമായിട്ട് കമ്പയർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ ബാക്കി നോക്കാം. ഈ സമ്പ്രദായ പ്രകാരം, ഏത് സമ്പ്രദായ പ്രകാരം? ബംഗാൾ പ്രവിശ്യകളിലെ സമീന്ദാർമാരുടെ ഭരണം. ആ സമ്പ്രദായ പ്രകാരം സമീന്ദാർമാർ കൃത്യസമയത്ത് ബ്രിട്ടീഷ് ഭരണകൂടത്തിന് നികുതി അടയ്ക്കണം. നമുക്കറിയാം ടാക്സ് അടയ്ക്കണം. ആരടയ്ക്കണം? സമീന്ദാർമാർ അടയ്ക്കണം. അല്ലാത്ത പക്ഷം സമീന്ദാർമാർക്ക് ഭൂമിയിന്മേൽ ഒരു അവകാശം കൊടുത്തിട്ടുണ്ട് ബ്രിട്ടീഷുകാർ, അതങ്ങ് നഷ്ടപ്പെടും. ആയതിനാൽ കൃഷിക്കാരുടെ സാമ്പത്തിക അവസ്ഥയെ സെമീന്ദാർമാർ ഒരിക്കലും പരിഗണിച്ചിരുന്നില്ല. അപ്പം എന്ത് വന്നാലും ഇവർ കാശ് കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് എന്താണ് ചെയ്യുന്നത്? കൃഷിക്കാരുടെ സാമ്പത്തിക അവസ്ഥ എനിക്ക് നോക്കേണ്ട കാര്യമില്ല, എനിക്ക് പൈസ കിട്ടണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു സെമീന്ദാർമാർക്ക്. കൂടാതെ പഴഞ്ചൻ സാങ്കേതിക വിദ്യ, ജലസേചന സൗകര്യങ്ങളുടെ അഭാവം, രാസവളങ്ങളുടെ കുറഞ്ഞ ഉപയോഗം എന്നിവയും കാർഷിക മേഖലയിലെ മുരടിപ്പിന് കാരണമായിട്ട് മാറി. അപ്പം എന്തൊക്കെ കാരണങ്ങളാണ്? കൃഷിക്കാരുടെ സാമ്പത്തിക അവസ്ഥയെ സെമീന്ദാർമാർ ഒരിക്കലും പരിഗണിച്ചിരുന്നില്ല. കാരണം എന്താണ്? അവർക്ക് പൈസ അടച്ചേ വെക്കൂ ബ്രിട്ടീഷുകാർക്ക് ടാക്സ് ആയിട്ട്. സോ അവർ അവരുടെ കയ്യിൽ നിന്നും പിഴിഞ്ഞ് കാശ് വാങ്ങിക്കും കർഷകരുടെ കയ്യിൽ നിന്നും. കൂടാതെ എന്തൊക്കെ കാരണങ്ങൾ? പഴഞ്ചനായിട്ടുള്ള ടെക്നോളജി, അതുപോലെ ജലസേചന സൗകര്യങ്ങളൊന്നും നന്നായിട്ടില്ല, രാസവളങ്ങളൊന്നും വലുതായിട്ട് ഉപയോഗിക്കത്തില്ല. ഇതൊക്കെ എന്തിന് കാരണമായി? ഈ നമ്മുടെ കാർഷിക മേഖല മുരടിപ്പിന് കാരണമായി. കാർഷിക മേഖലയിലെ വാണിജ്യവൽക്കരണം കർഷകരെ ഭക്ഷ്യവിളകളിൽ നിന്നും നാണ്യവിളകളിലേക്ക് ആകർഷിച്ചു. അപ്പം എന്താണ് വാണിജ്യവൽക്കരണം വന്നതോടെ ഭക്ഷ്യവിളകളുണ്ടല്ലോ കഴിക്കുന്ന, അതിൽ നിന്നും നാണ്യവിളകളിലേക്ക് മാറ്റി. അരി, ഗോതമ്പ് അങ്ങനെ ഇതിൽ നിന്നും നാണ്യവിളകളിലേക്ക് കർഷകരെ ആകർഷിച്ചു. എന്തുകൊണ്ട്? കാർഷിക മേഖലയിലെ വാണിജ്യവൽക്കരണം. ഇത് അവരുടെ സാമ്പത്തികാവസ്ഥയിൽ എന്തുണ്ടാക്കി? ചെറിയ തോതിലൊരു പുരോഗതി ഉണ്ടാക്കിയെങ്കിലും കാർഷിക മേഖലയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കി. അതായത് ജലസേചന സൗകര്യങ്ങളിൽ ഉണ്ടായ നേരിയ പുരോഗതി ഉണ്ടായെങ്കിലും ഭൂമിയെ തട്ടുകളാക്കൽ, വെള്ളപ്പൊക്ക നിയന്ത്രണം, നീർവാഴ്ച, മണ്ണിലെ ലവണാംശങ്ങൾ നീക്കൽ തുടങ്ങിയ രംഗങ്ങളിൽ നിക്ഷേപം കുറവായിരുന്നു. ചെറിയൊരു ഭാഗം കർഷകരിൽ അല്ലെങ്കിൽ കൃഷിക്കാർ ഭക്ഷ്യവിളകളിൽ നിന്നും നാണ്യവിളകളിലേക്ക് മാറിയെങ്കിലും ഭൂരിഭാഗം കുടിയാന്മാരും ചെറുകിട കർഷകർക്കും കൂട്ടുകൃഷിക്കാർക്കും ഇന്ത്യയിൽ നിക്ഷേപമിറക്കുന്നതിനാവശ്യമായ വിഭവങ്ങളോ സാങ്കേതിക വിദ്യകളോ പ്രോത്സാഹനമായിട്ട് ലഭിച്ചിരുന്നില്ല. അപ്പൊ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നോക്കാം. അതായത് കൃഷിയിലുണ്ടായിരുന്ന മാറ്റങ്ങളെ പറ്റിയിട്ടാണ്. വാണിജ്യവൽക്കരണം വന്നതോടുകൂടി എന്താ ചെയ്തത്? ഭക്ഷ്യവിളകളിൽ നിന്നും നാണ്യവിളകളിലേക്ക് മാറി. അപ്പൊ നാണ്യവിള വിൽക്കുവാണെങ്കിൽ നമ്മൾ ഈ നെല്ലൊക്കെ വിൽക്കുന്നതിൻ്റെ ഇരട്ടി വിലയായിട്ട് കിട്ടും. അപ്പൊ ചെറിയ രീതിയിലൊരു ഹൈപ്പൊക്കെ ഉണ്ടാക്കിയെങ്കിലും പിന്നീട് അതങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല. അപ്പൊ പ്രത്യാഘാതങ്ങൾ ദൂരവ്യാപകമായിട്ടുള്ള, അതായത് ആ സമയത്ത് ഒരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടായില്ല, മുന്നോട്ട് പോകുന്തോറും അതിൻ്റെ നെഗറ്റീവ് എഫക്റ്റ് അഫക്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ജലസേചന സൗകര്യങ്ങളിൽ നേരിയ പുരോഗതി ഉണ്ടായെങ്കിലും ഭൂമിയെ തട്ടുകളാക്കി വെള്ളപ്പൊക്ക നിയന്ത്രണം, നീർവാർച്ച, മണ്ണിലെ ലവണാംശങ്ങൾ നീക്കൽ തുടങ്ങിയ രംഗങ്ങളിൽ വളരെയധികം നിക്ഷേപങ്ങൾ കുറവായിരുന്നു. അപ്പോൾ ഇതൊന്നും മുന്നോട്ട് കൊണ്ടുപോയില്ല. ചെറിയൊരു ഭാഗം കൃഷിക്കാർ ഭക്ഷ്യവിളകളിൽ നിന്ന് നാണ്യവിളകളിലേക്ക് മാറി കുറച്ച് പേര്. എങ്കിലും കുടിയാന്മാരും ചെറുകിട കർഷകരും കൂട്ടുകൃഷിക്കാരും കൃഷിയിൽ നിക്ഷേപം ഇറക്കാൻ ആവശ്യമായിട്ടുള്ള വിഭവങ്ങളോ സാങ്കേതിക വിദ്യയോ ഒന്നുമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു സമയമായിരുന്നു അത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ ബോക്സ് കൊടുത്തിരിക്കുന്ന നോക്കിയേ, ബ്രിട്ടീഷ് ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയുടെയും ഭൂപടം താരതമ്യം ചെയ്ത് പാകിസ്ഥാന്റെ ഭാഗങ്ങളായി മാറിയ പ്രദേശങ്ങളെ കണ്ടുപിടിക്കാം. അപ്പോൾ പാകിസ്ഥാന്റെ പ്രദേശങ്ങളായി മാറിയ പ്രദേശങ്ങൾ ഏതൊക്കെയായിരുന്നു? നമുക്കറിയാം, കിഴക്കൻ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇങ്ങേ അറ്റത്ത് കിടക്കുന്ന ബംഗ്ലാദേശ്, പിന്നെ അങ്ങേ അറ്റത്ത് വെസ്റ്റ് ഭാഗത്ത് കിടക്കുന്ന കുറേ പ്രദേശങ്ങൾ പാകിസ്ഥാന്റെ ആയിട്ട് മാറി അല്ലേ? അപ്പൊ സാമ്പത്തിക കാഴ്ചപ്പാടിൽ എന്തുകൊണ്ടാണ് ഈ പ്രദേശങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ച് പ്രാധാന്യം അർഹിക്കുന്നതെന്ന് നമ്മളിപ്പോൾ പറഞ്ഞു. ബംഗാൾ എന്ന് പറയുന്നത് ഫ്രഞ്ചുകാർ തന്നെ പറയുന്നത് എന്താണ്? പണ്ടത്തെ ഏറ്റവും സമ്പന്നമായിട്ടുള്ളൊരു സംഭവമായിരുന്നു അല്ലേ? അപ്പം അവിടെ എന്തുകൊണ്ട് ഈ ഒരു പുസ്തകത്തിന്റെ പേര് പഠിക്കുക, ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ ഇന്ത്യ ഡിവൈഡഡ്. ആരുടെയാണ് ഇന്ത്യ ഡിവൈഡഡ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ ഇന്ത്യ ഡിവൈഡഡ് എന്ന ഗ്രന്ഥം പരിശോധിക്കുക. അപ്പൊ അവിടെ നിന്ന് ഒരു ക്വസ്റ്റ്യൻ വന്നു, ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെയാണ് ഇന്ത്യ ഡിവൈഡഡ്. ഇന്ത്യ ഡിവൈഡഡ് ആരുടെ പുസ്തകം? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ. നെക്സ്റ്റ് നോക്കാം, ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പാക്കിയ വ്യത്യസ്ത ഭൂവുടമ സമ്പ്രദായങ്ങൾ ഏതൊക്കെയാണ്? സമീന്ദാരി ഓൾറെഡി നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പൊ ഈ ഭൂവുടമ സമ്പ്രദായങ്ങൾ എവിടെയെല്ലാം നടപ്പാക്കി? ഓൾറെഡി നമ്മൾ പറഞ്ഞു സ്റ്റാർട്ട് ചെയ്തത് ബംഗാളിലായിരുന്നു. അവയുടെ ഫലങ്ങൾ എന്തൊക്കെയായിരുന്നു? കൃഷിക്കാർക്ക് പാട്ടം കൊടുക്കാനില്ലാതായി അല്ലേ? ഇവ നിലവിലെ കാർഷിക സാഹചര്യങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഉണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് രമേശ് ചന്ദ്രദത്തിന്റെ മൂന്ന് സെക്ടറായിട്ടുള്ള അല്ലെങ്കിൽ മൂന്ന് വാല്യങ്ങളുള്ള എക്കണോമിക് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ. അപ്പോൾ അവിടെ നിന്നൊരു ക്വസ്റ്റ്യൻ രമേശ് ചന്ദ്രദത്തിൻ്റെയാണ് എക്കണോമിക് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ. അതുപോലെ BH Baden പവലിൻ്റെ മറ്റൊരു പുസ്തകമുണ്ട്, the land system of British India. എന്തൊക്കെയാണ് the land system of British India ആരുടെയാണ്? BH Baden പവലിൻ്റെയും അതുപോലെ എക്കണോമിക് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ ആരുടെയാണ്? രമേശ് ചന്ദ്രദത്തിൻ്റെയും ആണെന്ന് നോക്കി വെക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് പുസ്തകത്തിൽ നിന്നും നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് PSC ചോദിക്കുന്നത്. ഈ മൂന്ന് ബുക്കുകൾ അവരുടെ ഉപജ്ഞാതാക്കളുടെ പേരും നോക്കി വയ്ക്കാം. ഇനി നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് വ്യാവസായിക മേഖല എന്നാണ്, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ സെക്ടർ ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്ത് എങ്ങനെയായിരുന്നു എന്നാണ്.
അതിന് മുമ്പായിട്ട് ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ മതിയോ, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയണമല്ലോ. അപ്പോൾ ഇത് പ്രയോജനകരമാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് തീർക്കുന്നതായിരിക്കും. ഇത്രയും സ്പീഡ് കുറച്ച് മതിയോ, ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടോ എന്നൊക്കെ അറിയണ്ടേ. അപ്പം നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ വേണ്ടി ഇവിടെ വരെ തീർന്നിട്ടുള്ളൂ. ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നതുകൊണ്ടാണ് കൂടുതൽ. അപ്പോൾ ഈ ഒരു സ്പീഡ് മതിയോ, ഇങ്ങനെ തന്നെ എടുത്ത് പോകണോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.